കുറച്ചൊന്ന് പിന്നിലേക്ക് നിൽക്കാം. ആ, നമസ്കാരം. ഏതെങ്കിലും മൈക്ക് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ആ, ചോദിക്കൂ. പടം അത്യുഗ്രനായിരുന്നു. ഞാൻ ആ, ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം തന്നെ ഇത്രയും ഒരു വളരെ അനായാസമായിട്ട് സത്യം സത്യമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു ഇത്രയും നല്ലൊരു സിനിമ. അതായത് മലയാളം സിനിമ നമ്മൾ ലോകം അറിയപ്പെടുന്നത് തന്നെ ഒരു അത്യുഗ്രനായിട്ട് വളരെയധികം സത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൽ സ- അതിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സിനിമകളായിട്ടാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അതിന്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് Aattam എന്ന് പറഞ്ഞ സിനിമ. ആ എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, ഞാൻ വളരെയധികം ഞാൻ സ്തബ്ധയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വളരെ സന്തോഷവതിയുമാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് നമ്മൾ പലരും പറയാൻ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ, ഇന്റർവ്യൂകളിലാണെങ്കിലും ധർണകളാണെങ്കിലും എത്ര സ്ട്രൈക്ക് ചെയ്താലും എത്ര കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിച്ചാലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നമ്മളുടെ മുമ്പിൽ കാഴ്ച വെച്ചിരിക്കുകയാണ് ആട്ടത്തിൽ. നിങ്ങൾ എല്ലാവരും കാണണം. Aattam എന്ന് പറഞ്ഞ സിനിമയാണ് നമ്മൾ ശരിക്കും സൂപ്പർ ഹിറ്റ് ആക്കേണ്ടത്. അത് നമ്മുടെ മലയാളികളുടെ ഒരു ധർമ്മമായിട്ട് തന്നെ കരുതണം. സോ ദയവ് ചെയ്തിട്ട് അഞ്ചാം തീയതി തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ പോയി കാണണം. ഇതൊരു വളരെ വലിയൊരു വിജയമാക്കി മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്ലീസ്.
ചേട്ടന്റെയും ഷാമിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കെല്ലാം ഒന്ന് ഒന്നിലൊന്ന് മെച്ചമായിട്ടാണ് എല്ലാ പെർഫോമൻസും തോന്നിയത്. ഒരു ഒരു ക്യാരക്ടർ പോലും ഒരു ക്യാരക്ടർ ഒരു ഒരു ആർട്ടിസ്റ്റായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവര് ശരിക്കും അതിന് അ- അങ്ങനത്തെ ഒരു സ്ക്രീൻ പ്ലേ തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്യാമറ മൂവ്മെന്റോ എല്ലാം തന്നെ വളരെയധികം ആ, നമ്മുടെ ജീവിതത്തിലുള്ള പോലത്തെ ആ, എല്ലാം film making entirely was very real. I am a little too stunned to speak right now. ഞാൻ എനിക്കറിയായിരുന്നു I F F ഐയിലാണെങ്കിലും I F F കെയിലാണെങ്കിലും ഏറ്റവും വലിയ ആം, ആ, എന്താ പറയാ പ്രൈസസ് വിൻ ചെയ്തിട്ടുള്ള പടമാണ്. അത് വെറുതെ ആവില്ല എന്നുള്ളത് എന്തായാലും ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ കഥയെ പറ്റി ഒരു മുൻധാരണയും ഇല്ലാതെയാണ് ഞാൻ ഈ സിനിമ കാണാൻ വന്നത്. ആഹ് അതുകൊണ്ട് തന്നെ വളരെ സന്തുഷ്ടയായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. മലയാളം സിനിമ ഒരിക്കലും അത് നമുക്ക് ഒരു രീതിയിലും നമ്മൾ വഴിതെറ്റി പോവില്ല എന്നുള്ളതിന് വലിയ വലിയ ആഹ് ഉഗ്രൻ എക്സാമ്പിൾസ് വരുന്നുണ്ട്. And I think twenty twenty four is a great start with Aattam coming on the fifth of Jan. Thank you so much.
ഇവിടെ ഇവിടെ പാർവതി.